ഹായ് ആ കാഴ്ചപ്പൊ നമ്മള് ചെറിയൊരു വീഡിയോ ആണ് ഫസ്റ്റ് ബ്ലോഗ കാര്യക്കൊന്നും ഉണ്ടാവില്ല അപ്പം ഇത് നമ്മളെ പുതിയ ആളാണ് ലജീനിക്ക് ക്യാമറമാന കിട്ടിട്ടുണ്ട് നമ്മളെ അഷറുപ്പ് ചെയ്താ ചെറിയൊരു റിയാക്ഷൻ വീഡിയോ കിട്ടിട്ടുണ്ട് കെട്ടോ അമ്മ കാണിച്ചു അത് അമ്മക്ക് റിയാക്ഷൻ വീഡിയോ ആണ് കിട്ടിയത് അതിനെ പറ്റി റിഫ്ലാക് പറയാലോ ഇത് ഇതിന് നല്ല കിടത്തി എങ്ങനെ ഇങ്ങളെ കൊണ്ട് സാധിക്കണ ഇങ്ങനെ ചെയ്യാൻ ഇത് മറ്റേ നെയ്സറിൽ മറ്റേ കഞ്ഞിപ്പറിലും അതിന്റെ നമ്മളെ കൂടെ എല്ലാരും ഉണ്ടേനൊന്ന് നാശിക്ക് ഇപ്പൊ പോയിട്ടോളൂ പിന്നെ അബ്ദുഡ് അല്ലീനും നാശിക്ക് എന്തോ ആഗ്രഹം അപ്പം നമ്മളിപ്പിലാട്ടോ ബ്രദറിന്റെ ഷോപ്പിലാണ് ഉള്ളത് അപ്പൊ ഇന്ന് കാലമായിട്ടുള്ള ബ്ലോഗം നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല അപ്പൊ ഒന്ന് ഈ ഇത് കുറച്ച് കാര്യങ്ങൾ വരാൻ വന്നാണ് അപ്പൊ ഇന്നത്തെ കഴിഞ്ഞു ബൈക്കായി